മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അമേരിക്ക ആണവായുധം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് അപ്പോൾ അതിന് ട്രംപ് ഇപ്പോൾ ന്യായീകരണങ്ങൾ പറയുന്നുണ്ട് പാകിസ്ഥാൻ ചൈന ഉത്തര കൊറിയ റഷ്യ ഇവരൊക്കെ ടെസ്റ്റ് ചെയ്യുന്നു നമുക്ക് മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നാണ് ട്രംപ് ചോദിക്കുന്നത് എനിക്ക് ചോദിക്കാനുള്ളത് ഇതൊക്കെ കേൾക്കുമ്പോൾ ഇന്ത്യ യഥാർത്ഥത്തിൽ മിണ്ടാതിരിക്കുകയോ ന്യായമായ ചോദ്യമാണ് കാര്യം അമേരിക്ക റഷ്യ ചൈന ഇവർ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തികളായിട്ട് നമ്മൾ വിലയിരുത്തുന്നതാണ് സാമ്പത്തിക ശക്തി അവരൊക്കെ തന്നെയാണ് നാലാം സ്ഥാനം തീർച്ചയായിട്ടും ഇന്ത്യക്ക് തന്നെ ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുക ഒരു പക്ഷേ ഇവരെക്കാൾ വലിയ ഒരു സൈനിക ശക്തിയോ സാമ്പത്തിക ശക്തിയോ ആയിട്ട് ഇന്ത്യ മാറിയേക്കാം അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇവിടെ ഉദ്ദേശിക്കുന്ന ഒരു ആണവായുധ മത്സരം ആണ് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ന്യായീകരണം പറയുന്നത് റഷ്യ കഴിഞ്ഞ ദിവസം ഒരു അണ്ടർ വാട്ടർ ന്യൂക്ലിയർ ഡ്രോൺ അത് പരീക്ഷിച്ചു പൊസോഡിയൻ അങ്ങനെ എന്താണ് അതിൻ്റെ പേര് കൂടാതെ ഒരു ആണവ ഇന്ധനം ഉപയോഗിക്കുന്ന മിസൈലും അവർ പരീക്ഷിച്ചു ഇതാണ് പെട്ടെന്നുള്ള പ്രകോപനത്തിന് കാരണം ഇതുകൂടാതെ ചൈനയ്ക്കും വലിയ രീതിയിലുള്ള ആണവ പദ്ധതികളുണ്ട് അവരുടെ നിലവിൽ ഇപ്പോൾ അവരുടെ ആണവ ബോംബുകളുടെ എണ്ണം അറുന്നൂറാണ് രണ്ടായിരത്തി മുപ്പതോടുകൂടി അത് ആയിരം ആക്കാനാണ് ചൈനയുടെ പദ്ധതി പാകിസ്ഥാനും രഹസ്യമായിട്ട് ആണവ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ട്രംപ് തന്നെ പറയുന്നത് അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ ഈ മത്സരത്തിലേക്ക് വലിച്ചിഴയ്ക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം അല്ലെങ്കിൽ ഇന്ത്യയും സ്വയം സന്നദ്ധമായിട്ട് ഇതിലേക്ക് ഇറങ്ങേണ്ടി വരും അപ്പോൾ ഇന്ത്യക്ക് മുമ്പിൽ എന്ത് എന്നുള്ള ചോദ്യം അപ്പോൾ ഈ വരുമ്പോൾ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരണം എന്ന് പറയുന്നത് പോലെ ഇവരെയൊക്കെ ഞെട്ടിക്കാനുള്ളൊരു പരിപാടിയാണ് ഇന്ത്യ ആസൂത്രണം ചെയ്യുന്നത് എന്നുള്ളതാണ് ചില വാർത്തകൾ വരുന്നത് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നുമല്ല ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അനുഭവ സമ്പത്തുള്ളവർ പറയുന്നത് ഇന്ത്യ ഹൈഡ്രജൻ ബോംബിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഈ ഹൈഡ്രജൻ ബോംബ് ഇന്ത്യയ്ക്കുണ്ട് എന്ന തരത്തിൽ ചില സംഗതികളൊക്കെ വന്നിരുന്നു ഇന്ത്യ അത് ഔദ്യോഗികമായിട്ട് അല്ലെങ്കിൽ മറ്റ് ലോകരാജ്യങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട ഏജൻസികളോ സ്ഥിരീകരിച്ചിരുന്നില്ല ഇന്ത്യയുടെ കൈ മാത്രമല്ല നോർത്ത് കൊറിയയുടെ കൈയിലും ഹൈഡ്രജൻ ബോംബ് ഉണ്ട് ഹൈഡ്രജൻ ബോംബെന്ന് പറഞ്ഞാൽ ആണവ ബോംബിൻ്റെ അപ്പനായിട്ട് വരും ഏറ്റവും വിനാശകാർ ഒരുപക്ഷെ ലോകം തന്നെ അവസാനിച്ചെന്ന് വരും ഹൈഡ്രജൻ ബോംബ് സ്ഫോടനം ഉണ്ടായ പക്ഷേ അതൊക്കെ ഒരു ഭീഷണി സ്വരത്തിൽ വെക്കുന്ന അല്ലാണ്ട് പൊട്ടിക്കുന്ന നമ്മളത് കരുതേണ്ടതില്ല അപ്പോ നേരത്തെ ചില രാജ്യങ്ങളീ ഹൈഡ്രജൻ ബോംബ് സ്വായത്തമാക്കിയിട്ടുണ്ട് അത് അമേരിക്ക റഷ്യ യു കെ ഫ്രാൻസ് ചൈന ഈ രാജ്യങ്ങളാണ് അപ്പൊ ഇവരുടെ ശ്രേണിയിലേക്ക് ഇന്ത്യ കടന്നു വരുമോ എന്നുള്ളതാണ് ഇനി അവശേഷിക്കുന്ന ചോദ്യം ഇപ്പൊ നിലവില് ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത്തി മൂന്ന് വർഷം പഴക്കമുള്ള ആണവ നിർവ്യാപന കരാർ അല്ലെങ്കിൽ ഈ ആണവ ആയുധങ്ങളുടെ പരീക്ഷണം നിയന്ത്രിച്ചു കൊണ്ടുള്ള കരാർ അതിൻ്റെ പേര് കോംപ്രിഹെൻസീവ് ന്യൂക്ലിയർ ടെസ്റ്റ് ബാൻ ട്രീറ്റി സി ടി ബി ടി കരാർ എന്നാണ് എൻ്റെ ചുരുക്കപ്പേര് നൂറ്റി എൺപത്തിയേഴ് രാജ്യങ്ങൾ ഇതിൽ ഒപ്പിട്ടിട്ടുണ്ട് നൂറ്റി എഴുപത്തെട്ട് രാജ്യങ്ങൾ തത്വത്തിൽ ഇത് കരാർ അംഗീകരിച്ചിട്ടുണ്ട് പക്ഷേ നമ്മൾ ഈ പറയുന്ന ചില രാജ്യങ്ങളൊന്നും ഇത് ഒപ്പിട്ടിട്ടേ ഇല്ല അത് ഏതൊക്കെയാണ് ചൈന അമേരിക്ക ഇന്ത്യ പാകിസ്ഥാൻ ഈ രാജ്യങ്ങളൊന്നും ഇത് ഒപ്പിട്ടിട്ടേ ഇല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യ ഈ കരാറിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇവർക്കൊക്കെ ഇപ്പോൾ സ്വതന്ത്രമായി എന്തും ചെയ്യാം അപ്പോൾ ഈ സ്വതന്ത്രമായി എന്തും ചെയ്യാമെന്നുള്ള അവകാശമുള്ളവരുടെ പട്ടികയിൽ ചൈനയും പാകിസ്ഥാനും ഉണ്ട് അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യക്കും എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ നമ്മൾ തൊണ്ണൂറ്റിയെട്ടിൽ പൊഖ്രാനിൽ അണുപരീക്ഷണം നടത്തി വാജ്പേയിയുടെ സർക്കാരിൻ്റെ കാലത്ത് അതിനു മുമ്പ് ഇന്ദിരാഗാന്ധിയാണ് ഈ അണുപരീക്ഷണം നടത്തിയത് അപ്പോൾ ഇത് രണ്ട് നമ്മൾ ബുദ്ധൻ ചിരിക്കുന്നു എന്നുള്ള ടൈറ്റിൽ വളരെ രഹസ്യമായി നടത്തി ഇത് സാധനം നടത്തിയതിനു ശേഷമാണ് പുറംലോകം അറിയുന്നത് ഇന്ത്യക്ക് ഒരുപാട് അന്താരാഷ്ട്ര ഉപരോധങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വന്നു പിന്നീട് അമേരിക്ക തന്നെ അത് പിൻവലിക്കേണ്ടിയും വന്നു ഇപ്പോൾ റഷ്യ ഉപരോധം നേരിട്ടിട്ട് കിടന്ന് അനുഭവിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് പരസ്പര ചർച്ചകളുടെ ഫലമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പിൻവലിച്ചു ആ ഉപരോധം പിൻവലിച്ചു അതിന് ഇന്ത്യ എടുത്ത നയമാണതിൽ പ്രധാനം ഇന്ത്യ ഒരു നയം പ്രഖ്യാപിച്ചു ഇന്ത്യ ഒരിക്കലും ആണവായുധം ആദ്യം പ്രയോഗിക്കില്ല ഒരു ആയുധവും ഇന്ത്യ ആദ്യം പ്രയോഗിക്കില്ല എന്നുള്ളൊരു നയം പ്രഖ്യാപിച്ചതോടുകൂടി ഈ ഉപരോധത്തിൻ്റെ പ്രസക്തി തന്നെ നഷ്ടമായി അതുമാത്രമല്ല അമേരിക്കയ്ക്ക് ഇന്ത്യയെ വേണ്ടിയിരുന്നു ചൈനയുമായിട്ട് ചൈനയെ എതിരിടാൻ ഇന്ത്യയെ വേണ്ടിയിരുന്നു അങ്ങനെ ആ ഉപരോധം പോയി പക്ഷേ ഈ പൊക്രാൻ അണുപരീക്ഷണം അത് ഇന്ത്യയെ സംബന്ധിച്ച് രണ്ടാം പൊക്രാൻ അണുപരീക്ഷണം അത് പരാജയമായിരുന്നു എന്നുള്ള ചില വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട് അപ്പോൾ അതും കൂടി ഒന്ന് കണക്കിലെടുത്ത് കണക്കിലെടുത്ത് കാരണം പരാജയമായി എന്ന് പറയാൻ കാരണമുണ്ട് കാര്യം ഈ കിലോ ടൺ കണക്കാണ് ഈ അണു സ്ഫോടനത്തിൻ്റെ തോത് നമ്മൾ കണക്കാക്കുക നമ്മൾ കിലോഗ്രാം എന്നൊക്കെ പറയുന്നത് പോലെ അണുവിസ്ഫോടനത്തിൻ്റെ തോത് കിലോ ടണ്ണിലാണ് പറയാം ഇരുന്നൂറ് കിലോ ടൺ ശേഷി ഉണ്ടാകും എന്ന് കരുതിയാണ് നമ്മൾ ഈ രണ്ടാം പൊഖ്രാൻ അണുവിസ്ഫോടനം നടത്തിയത് അപ്പോൾ അവിടെ അതിൻ്റെ ചുമ അതിൻ്റെ കോർഡിനേറ്റർ ആയിരുന്ന കെ സന്താനം അദ്ദേഹം ഡിആർഡിയുടെ ഒരു സയൻറ്റിസ്റ്റാണ് അദ്ദേഹം ഇപ്പോൾ ഒരു വെളിപ്പെടുത്തൽ നടത്തി ഈ രണ്ടാം അണുപരീക്ഷണം തൊണ്ണൂറ്റി എട്ടിലെ പൊഖ്രാൻ ആണവരീക്ഷണം അത് വിജയിച്ചത്ര വിചാരിച്ചത്ര വിജയകരമായിരുന്നില്ല അതിൻ്റെ സീസ്മിക് ഡാറ്റ സീസ്മിക് ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന പ്രകമ്പനം ഒരു അണുവിസ്ഫോടനം കൊണ്ട് ഭൂമിയിൽ ഉണ്ടാകുന്ന പ്രകമ്പനം അത് നമ്മൾ മാത്രമല്ല അന്താരാഷ്ട്ര ഏജൻസികളും അത് അളക്കും അപ്പം അവരളന്നപ്പോൾ വെറും പത്ത് മുതൽ പതിനഞ്ച് കിലോ ടൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് അവരളന്നത് ഇന്ത്യ ഔദ്യോഗികമായിട്ട് അവകാശപ്പെട്ടത് അൻപത്തി കിലോ ടണ്ണാണ് അപ്പോൾ അന്താരാഷ്ട്ര ഏജൻസികൾ ഇങ്ങനെ ഇരിക്കുന്നു കൂടാതെ അതുമായി ബന്ധപ്പെട്ടൊരു ഉദ്യോഗസ്ഥനും പറയുന്നു അത് വേണ്ടത്ര വിജയകരമായില്ല അപ്പൊ അതിന് അതിന് അദ്ദേഹം കാരണമായി പറയുന്നത് ഈ ഫ്യൂഷൻ എന്നാണ് നമ്മൾ പറയുക ഈ അണുവിസ്ഫോടനം ഉണ്ടാകുന്ന ആ ആ ഒരു സംഗതി അങ്ങനെ അതിൻ്റെ രണ്ടാം സ്റ്റേജ് വേണ്ടത്ര ഫലപ്രദമായി പ്രവർത്തിച്ചില്ല അതുകൊണ്ടാണ് ഈ അണുവിസ്ഫോടനം ആണോ ആറ്റം ആറ്റംബൂമ്പ് പരീക്ഷണം കൊഖ്രാനിൽ രണ്ടാം ആറ്റം ആറ്റംബൂ പരീക്ഷണം പരി പരാജയമായ എന്ന് അദ്ദേഹം പറയുന്നു പക്ഷേ അതേ സമയത്ത് തന്നെ നമ്മുടെ ആറ്റോമിക് എനർജിയുടെ വിഭാഗത്തിന്റെ ചുമതലയുള്ള രാജഗോപാല ചിദംബരം അദ്ദേഹമായിരുന്നു ആ സമയത്ത് അതിൻ്റെ ചെയർമാൻ മറ്റേ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആറ്റോമിക് എനർജിയുടെ ചെയർമാൻ അദ്ദേഹം ഈ ആക്ഷേപം നിരാകരിക്കുകയാണ് വിജയകരമായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത് അപ്പോൾ അത് ഒരു ഡിബേറ്റ് ഇവിടെ നടക്കുന്നുണ്ട് നമുക്ക് തൊണ്ണൂറ്റിയെട്ടിൽ നമ്മൾ അഞ്ച് ഉപകരണങ്ങൾ ഈ ആണവ വിസ്ഫോടനത്തിൽ സഹായിക്കുന്ന അഞ്ച് ഉപകരണങ്ങളാണ് നമ്മൾ പരീക്ഷിച്ചത് അത് അതിൽ ഈ തെർമോന്യൂക്ലിയർ വെപ്പൺ അതാണ് നമ്മൾ ഉപയോഗിച്ചത് ഈ തെർമോൻ ന്യൂക്ലിയർ വെപ്പൺ എന്ന് പറഞ്ഞാൽ കുറേ കൂടി ഇന്ധനം ആറ്റോമിക് ഇന്ധനം ഉപയോഗിക്കുന്ന സംഗതി കൂടിയാണ് എന്നിട്ടാണ് നമുക്ക് ഈ നമ്മൾ അവകാശപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ അവകാശപ്പെട്ടത് ഇരുന്നൂറാണ് പറഞ്ഞത് അൻപത്തി എട്ടാണ് അതുപോലും നമുക്ക് എത്താൻ സാധിച്ചില്ല എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ വരുന്നത് ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ നൂറ്റി എൺപത് ആറ്റം ബോംബ് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് ഒരെട്ടെണ്ണം കൂടി കഴിഞ്ഞ രണ്ടായിരത്തി പ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കഴിഞ്ഞ വർഷം വികസിപ്പിച്ചു എന്നുള്ളത് ഡാറ്റ വരുന്നുണ്ട് നൂറ്റി എൺപത്തി എട്ട് പാകിസ്ഥാന്റെ കയ്യിൽ നൂറ്റി എഴുപതേ ഉള്ളു അപ്പൊ ഇന്ത്യയുടെ കയ്യിൽ നൂറ്റി എൺപത്തി എട്ട് ഉള്ളപ്പോൾ പാകിസ്ഥാന്റെ കയ്യിൽ നൂറ്റി എഴുപത് അവരടങ്ങിയിരിക്കു തോന്നുന്നില്ല അവർ ഇറാനുമായി സഹകരിച്ച് രഹസ്യമായിട്ട് ഈ ആറ്റം ആറ്റം ബോംബിന്റെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അമേരിക്കക്ക് വിവരമുണ്ട് ഇറാനിൽ ആറ്റം ബോംബ് ഇടുന്ന സമയത്ത് ഇറാനിൽ അവർ അണുബ് ആ ആറ്റംബോംബിന്റെ ഉറവിടം അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള സാങ്കേതിക സംവിധാനങ്ങളൊക്കെ പാകിസ്ഥാനിൽ നിന്ന് കടത്തിക്കൊണ്ട് ചെന്നതാണ് അനധികൃതമായി എന്നുള്ള വിവരങ്ങളൊക്കെ അമേരിക്കയുടെ കയ്യിലുണ്ട് അപ്പോൾ പാകിസ്ഥാനും രഹസ്യമായി ആറ്റം ബോംബ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള വിവരം ഇപ്പോൾ പരസ്യമാണ് അമേരിക്ക പ്രസിഡന്റ് അമേരിക്കയും പാകിസ്ഥാനായിട്ട് ഇപ്പോഴത്തുള്ള ബന്ധം നമുക്കറിയാമല്ലോ അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇന്ത്യ സ്വാഭാവികമായിട്ടും ഈ രംഗത്തേക്ക് വരും തൊട്ടപ്പുറത്ത് ചൈനയുടെ കയ്യിൽ അറുന്നൂറെണ്ണം ഉള്ളത് രണ്ടായിരത്തി മുപ്പതോടുകൂടി അവർ ആയിരം ആറ്റം ബോംബാക്കി വർദ്ധിപ്പിക്കാൻ പദ്ധതി ഇടുന്നുണ്ട് അപ്പോൾ അതും ഇന്ത്യക്ക് ഭീഷണിയാണ് ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചൈന ഒരു പരീക്ഷണം നടത്തി അതിൻ്റെ പേര് ഫ്രാക്ഷണൽ ഓർബിറ്റർ ബോംബാർട്ട്മെന്റ് സിസ്റ്റം എന്നുള്ളതാണ് ആറ്റം ആറ്റംപോം വിടാനായിട്ട് ഉള്ള ഈ നമ്മുടെ മിസൈൽ അല്ലെങ്കിൽ റോക്കറ്റിന് സമാനമായ ഒരു സാങ്കേതിക വിദ്യ ഇത് നമ്മുടെ ശൂന്യാകാശത്തേക്കാണ് ഈ സാധനം പോവുക അത് നമ്മളെ ഇങ്ങനെ ഭ്രമണം ചെയ്ത് നമ്മുടെ അപ്രതീക്ഷിതമായ ഒരു ദിക്കിൽ നിന്നായിരിക്കും രാജ്യത്തിനെ ലക്ഷ്യമാക്കി ഈ ആറ്റം ബോംബ് വഹിക്കുന്ന ആയുധം വന്ന് വീഴുക അതൊരു മിസൈലാകാം റോക്കറ്റാകാം എന്തുവാകാം അത് ഇന്ത്യയെ സംബന്ധിച്ചൊരു ഭീഷണിയാണ് കാര്യം ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനോ ഒരു മിസൈൽ സംവിധാനത്തിനോ ഇതിനെ പ്രതിരോധിക്കാൻ പറ്റില്ല കാര്യം അപ്രതീക്ഷിതമായ ദിക്കിൽ നിന്നായിരിക്കും ഇത് വരുന്നത് അങ്ങനെ ഒരു ഭീഷണി കൂടി ചൈനയുടെ ഭാഗത്തു നിന്നുള്ളപ്പോൾ ഇന്ത്യക്ക് ഈ പറയുന്ന ട്രംപ് ഇപ്പോൾ തുടങ്ങി വെക്കുന്ന ഈ ആറ്റം ബോംബ് മത്സര ആ വേദിയിലേക്ക് ഇന്ത്യയും കാലെടുത്ത് വെക്കാൻ നിർബന്ധിതമാകും വലിയ താമസമില്ലാണ്ട് പൊക്രാനിൽ വീണ്ടും ബുദ്ധം ചിരിക്കേണ്ടി വരും